നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ അടുത്ത് ഒരുപാട് ചർച്ചയായ മേഘാലയ ഹണിമൂൺ കൊലപാതക കേസിനെക്കുറിച്ചാണ്. ഞങ്ങൾക്ക് കുറച്ച് പുതിയ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് പ്രധാനമായും ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നത്.
അതെ.
അതോടൊപ്പം ഈ വളരെ വേദനാജനകമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ മനസ്സിൽ തട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യവും ഒരു ഉപദേശം പോലെ പങ്കുവയ്ക്കാനുണ്ട്.
ശരിയാണ്, ഇത് നമ്മളെയെല്ലാം ബാധിക്കുന്നൊരു വിഷയമാണ്.
അപ്പോ നമുക്ക് നേരെ ആ പുതിയ വിവരങ്ങളിലേക്ക് കടക്കാം. ഈ കേസിൽ ഇപ്പോൾ പ്രതിസ്ഥാനത്തുള്ള സോണം, അവർ ഈ വിവാഹത്തിന് സമ്മതിച്ചത് പ്രധാനമായും അച്ഛന്റെ ആരോഗ്യസ്ഥിതി ഓർത്താണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.
ആ, അത് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാക്കുന്നുണ്ട് അല്ലേ?
അതെ, അവരുടെ അച്ഛൻ ദേവി സിംഗ് ഒരു ഹൃദ്രോഗിയാണ്. താൻ വിവാഹം വേണ്ടെന്ന് വച്ചാൽ അത് അദ്ദേഹത്തിനൊരു ഹൃദയാഘാതത്തിന് കാരണമാകുമോ എന്ന് സോണം ഭയന്നിരുന്നു. അതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്കോ താൽപ്പര്യങ്ങൾക്കോ അവിടെ വലിയ സ്ഥാനമുണ്ടായില്ല. കുടുംബത്തിന്റെ, പ്രത്യേകിച്ചും അച്ഛന്റെ ഒരവസ്ഥ, ആ ഒരു ഭയം, അത് കാരണം എടുത്തൊരു തീരുമാനം.
ശരിയാണ്, അവർക്ക് വ്യക്തിപരമായി താൽപ്പര്യമുണ്ടായിരുന്നില്ല. പോരാത്തതിന് അവർക്ക് മറ്റൊരാളുമായി ഒരു പ്രണയബന്ധമുണ്ടായിരുന്നുവെന്നും പറയുന്നു. ഇതെല്ലാം മാറ്റിവെച്ചാണ് പിതാവിന്റെ ആഗ്രഹത്തിനും ആരോഗ്യത്തിനും വേണ്ടി സോനം ഈ രാജയെ വിവാഹം കഴിക്കുന്നത്.
പക്ഷെ അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
അതെ, വിവാഹം കഴിഞ്ഞ് അധികം ദിവസമാവുന്നില്ല, വെറും അഞ്ചു ദിവസം. അപ്പോഴേക്കും ഭർത്താവ് രാജ കൊല്ലപ്പെടുന്നു. പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനമനുസരിച്ച് സോനത്തിന്റെ കാമുകനെന്ന് പറയപ്പെടുന്ന രാജ് കുശ്വാഹ, അയാൾക്ക് ഈ വിവാഹത്തിലുള്ള അതൃപ്തിയും അസ്വസ്ഥതയുമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ്.
ആ അപ്പോ കൊലപാതകത്തിന് പിന്നിൽ അയാളാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
അതെ, ലളിത്പൂർ സ്വദേശിയായ ആകാശ് രാജ്പുത് എന്നൊരാളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അയാളുടെ മൊഴിയിലാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തുവന്നത്.
ഓക്കെ.
ഇൻഡോറിലെ നൻബാഗ് കോളനിയിലുള്ള സോനത്തിന്റെ വീടിനടുത്ത് അവിടെ ഒരു കഫേയുണ്ട്. ആ കഫേയിൽ വെച്ചാണ് ഈ കൊലപാതകത്തിനുള്ള പ്ലാൻ തയ്യാറാക്കിയത് എന്നും ആകാശ് രാജ്പുത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഈ പ്ലാനിനെക്കുറിച്ച് സോനത്തിന് അറിവുണ്ടായിരുന്നോ? അവരുടെ ഭംഗി എന്തായിരുന്നു? ഇതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ടാവും അല്ലേ?
തീർച്ചയായും ആ ദിശയിലേക്കാണ് അന്വേഷണം പോകുന്നത്.
ആകാശ് രാജ്പുത്തിന്റെ മൊഴി എത്രത്തോളം വിശ്വസനീയമാണ് അത് ഉറപ്പുവരുത്തണം. പിന്നെ ഈ പറയുന്ന രാജ് കുഷ്വാഹയെ വിശദമായി ചോദ്യം ചെയ്യണം. അപ്പോഴേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ.
ശരിയാണോ?
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തില് ആ കഫേ മീറ്റിംഗിലോ പ്ലാനിങ്ങിലോ സോനത്തിന് നേരിട്ട് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന ഒന്നും പോലീസിന് കിട്ടിയിട്ടില്ല. എങ്കിലും എല്ലാത്തിന്റെയും മൂലകാരണം അതാ നിർബന്ധിത വിവാഹം തന്നെയാണെന്നാണ് പോലീസ് കരുതുന്നത്.
അപ്പോ ഈ നിർബന്ധിത വിവാഹമെന്ന കണ്ടെത്തൽ ഇത് എന്തു തരം സാമൂഹ്യ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്?
അതൊരു വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ശരിക്കും പറഞ്ഞാല് ഈ കേസിന്റെ ഓരോ വിവരങ്ങളും കേൾക്കുമ്പോൾ വല്ലാത്തൊരു വേദനയുണ്ട്.
ഇത് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെയൊക്കെ ബന്ധങ്ങളിലെ തുറന്ന സംസാരത്തിന്റെ പിന്നെ വൈകാരികമായ സത്യസന്ധതയുടെയൊക്കെ പ്രാധാന്യത്തെക്കുറിച്ചാണ്.
തീർച്ചയായും.
എത്രത്തോളം അത്യാവശ്യമാണ് അത് എന്ന് ഈ ഒരു സംഭവം അടിവരയിട്ട് പറയുന്നുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ, കുടുംബത്തിന്റെ എന്തെങ്കിലും പ്രതീക്ഷകൾ, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ പേരുള്ള സമ്മർദ്ദങ്ങൾ, അതുമല്ലെങ്കിൽ മറ്റൊരാളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഭയം, ഇതൊക്കെ കാരണം വിവാഹം പോലുള്ള വലിയ തീരുമാനങ്ങൾക്ക് ആരെങ്കിലും നിർബന്ധിതരാവുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം നിൽക്കണം, ഒന്ന് ശരിക്കും ആലോചിക്കണം.
അതെ.
ചിലപ്പോൾ നല്ല ഉദ്ദേശത്തോടെയായിരിക്കും ഈ സമ്മർദ്ദം ചെലുത്തുന്നത്. പക്ഷേ അതിന്റെ ഫലം എന്തായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. സോനത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ ഇത് വലിയ നീരസത്തിനും പിന്നെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദുരന്തങ്ങൾക്കുമൊക്കെ കാരണമായേക്കാം.
ശരിയാണ്.
അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്ന് കരുതരുത്. നിങ്ങൾക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്ന കൂട്ടുകാരോടോ അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന കുടുംബാംഗങ്ങളോടോ സംസാരിക്കുക. അതുമല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കൗൺസിലറുടെ സഹായം തേടുന്നത് അത് വലിയൊരു വ്യത്യാസമുണ്ടാക്കും. മനസ്സിൽ പരിഹരിക്കാതെ കിടക്കുന്ന പ്രശ്നങ്ങളെയും ഈ ബന്ധങ്ങളിലെ ഊഷ്മളതയില്ലാത്ത അവസ്ഥകളെയും ഒക്കെ അഭിമുഖീകരിക്കാതെ ജീവിതത്തിലെ ഇത്രയും വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത് ശരിക്കും അപകടം വിളിച്ചു വരുത്തും. അവസാനം നമുക്ക് വേണ്ടത് ആരോഗ്യകരവും ആത്മാർത്ഥവുമായൊരു ജീവിതമാണ്. അതിന് നമ്മുടെ മാനസികവും വൈകാരികവുമായ സൗഖ്യത്തിന് മുൻഗണന കൊടുക്കണം. അത് അത്യാവശ്യമാണ്. നമ്മൾ നമ്മളോട് തന്നെ സത്യസന്ധത പുലർത്തണം, സുരക്ഷിതരായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനം.
ഈ കേസിനെക്കുറിച്ചും ഞങ്ങളിപ്പോൾ പങ്കുവച്ച ഈ ചിന്തകളെക്കുറിച്ചുമൊക്കെ നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഞങ്ങളെ അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രചോദനം നൽകിയ അനുഭവങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ആഴത്തിൽ സംസാരിക്കാൻ പറ്റുന്ന വിഷയങ്ങളോ ഉണ്ടെങ്കിൽ the open mic podcasts at Gmail dot com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാം. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ പോകുന്നതിന് മുൻപ്. സ്നേഹത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഒരാളുടെ മേൽ നമ്മൾ ചെലുത്തുന്ന സമ്മർദ്ദത്തിന് എവിടെയാണ് നമ്മളൊരു അതിർവരമ്പ് വെക്കേണ്ടത്? ഇതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണല്ലേ?
തീർച്ചയായും.
അപ്പോ അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം. നന്ദി.
നന്ദി.